നിഷ്പക്ഷമായല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നതെന്ന് തൃണമൂൽ കോൺഗ്രസ് എംപി സാഗരിക ഘോഷ്. നടപടികൾ സുതാര്യമല്ല എങ്കിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നിയമ നടപടി സ്വീകരിക്കും. വികസിത ഭാരത പ്രചാരണത്തിന് ആളുകളുടെ മൊബൈൽ നമ്പറുകൾ ബിജെപിക്ക് എങ്ങനെ കിട്ടിയതെന്ന് അറിയേണ്ടതുണ്ടെന്നും സാഗരിക ഘോഷ്. വാട്സാപ്പിൽ ലഭിക്കുന്ന നരേന്ദ്രമോദിയുടെ വികസിത് ഭാരത് സന്ദേശത്തിന്റെ പേരിലാണ് ഈ ഒരു വിവാദം. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ലക്ഷക്കണക്കിന് ആളുകളുടെ മൊബൈൽ നമ്പറുകൾ ബിജെപിക്ക് ലഭിച്ചു. സർക്കാരിന്റെ കയ്യിലുള്ള വിവരം എങ്ങനെ ബിജെപിക്ക് കിട്ടിയെന്നാണ് സാഗരിക ഘോഷ് ചോദിക്കുന്നത്. മൊബൈൽ നമ്പറുകൾ എവിടെ നിന്ന് ലഭിച്ചുവെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും എത്ര മൊബൈൽ നമ്പറുകളിലേക്ക് വാട്സപ്പ് സന്ദേശം അയച്ചുവെന്ന് വെളിപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട തൃണമൂൽ കോൺഗ്രസ് IT മന്ത്രാലയത്തെ സമീപിച്ചിരിക്കുകയാണ്. വാട്സപ്പ് സന്ദേശത്തിനെതിരെ തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകപക്ഷീയമായി പ്രവർത്തിക്കുന്നുവെന്ന സാഗരിക ഘോഷ് ആരോപിക്കുന്നുണ്ട്. ബംഗാളിൽ 7 ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്. മാത്രമല്ല, ഉദ്യോഗസ്ഥരെ തോന്നും പോലെ സ്ഥലം മാറ്റുന്നു. സുതാര്യമല്ല എങ്കിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നടപടി നോക്കുമെന്നും സാഗരിക ഘോഷ് പറയുന്നുണ്ട്. ബിജെപിയെ തോൽപ്പിക്കുക എന്നതാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ലക്ഷ്യം. തൃണമൂൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെന്നും എംപി പറഞ്ഞു.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. ഉദ്ഘാടനം ശ്രീ പൃഥ്വിരാജ്. കോഴിക്കോട് മാർച്ച് 20-ന്, കൊല്ലം മാർച്ച് 25-ന്. Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.